The Real F M one zero three point six.
Sradha.
ഊർജ പ്രതിസന്ധി പരിഹരിക്കാനായി എയർ കണ്ടീഷണറുകളുടെ താപനില കുറഞ്ഞത് ഇരുപത് ഡിഗ്രി സെൽഷ്യസിലും കൂടിയത് ഇരുപത്തിയെട്ട് ഡിഗ്രിയായും നിയന്ത്രിക്കാനുള്ള ഒരു തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈയിടെയുണ്ടായി. പലപ്പോഴും വേനലാവുമ്പോൾ എ സിയുടെ താപനില പതിനാറും പതിനെട്ടുമൊക്കെയായി വെക്കുന്ന ശീലമുണ്ട് നമുക്ക്. ഇരുപത് ഡിഗ്രിയിൽ താഴെ പ്രവർത്തിപ്പിക്കുമ്പോൾ ഊർജ ഉപഭോഗം വളരെ കൂടുതലാണ്. ഈ നിയന്ത്രണത്തിലൂടെ പ്രതിവർഷം ഏകദേശം ആയിരം കോടി യൂണിറ്റ് വൈദ്യുതി ലാഭിക്കാം എന്നാണ് കണക്കുകൂട്ടുന്നത്. എയർ കണ്ടീഷണറുകളുടെ സാങ്കേതിക വശത്തെക്കുറിച്ച് Indian Society of Heating, Refrigerating and Air Conditioning Engineer Kerala chapter മുൻ president Saji Joseph.
Air conditioner എന്ന് പറയുന്നത് ഒരു സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ഒരു വീടിന്റെ ശരാശരി അറുപത് ശതമാനത്തിൽ കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്ന ഒരു എക്യുപ്മെന്റ് ആണ്. ഇത് കണക്കിലെടുത്ത് Indian Bureau of Energy Efficiency കഴിഞ്ഞ ഏതാനും കൊല്ലങ്ങളായി എയർ കണ്ടീഷനിങ് മാനുഫാക്ചറിങ്ങിലും ഉപയോഗത്തിലും പുതിയ മാർഗരേഖകളും മാർഗനിർദ്ദേശങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റാർ ലേബലിംഗും എനർജി എഫിഷ്യൻസി റേറ്റിംഗും എയർ കണ്ടീഷണറുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക എ സികളിലും പതിനാറ് ഡിഗ്രി മുതലാണ് ടെമ്പറേച്ചർ സെറ്റിംഗ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ നിർദ്ദേശപ്രകാരം ഇത് ഇരുപത് ഡിഗ്രിയായി ഉയർത്തുവാനായിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. Normal human body temperature thirty six to thirty eight degree Celsius ആണ്. നമ്മൾക്ക് പുറത്ത് ഇപ്പോൾ കേരളത്തിൽ thirty eight to forty degree Celsius വരെ റെക്കോർഡ് ചെയ്യുന്നുണ്ട് പകൽ സമയത്ത്. അങ്ങനെ ഒരു ഒരു സാഹചര്യത്തിൽ നമ്മൾ എയർ കണ്ടീഷണർ ഒരുപാട് ലോവർ ടെമ്പറേച്ചറിൽ സെറ്റ് ചെയ്യണതും ഹ്യൂമൻ ബോഡിക്കും അത്ര നല്ലതല്ല. രണ്ടായിരത്തി ഇരുപതിൽ ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ നിർദ്ദേശപ്രകാരം default set temperature car A സിയുടെയും room A സിയുടെയും ഇരുപത്തിനാല് ഡിഗ്രിയായി സ്ഥിരപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എയർ കണ്ടീഷണറുടെ മിനിമം സെറ്റ് ടെമ്പറേച്ചർ ഇരുപതിലേക്ക് ഉയർത്തുന്നത് വഴി കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത് പീക്ക് ലോഡ് സമയത്ത് പവർ ഡിമാൻഡ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഹീറ്റിംഗ് വേണ്ട സാഹചര്യങ്ങളിൽ അപ്പർ ലിമിറ്റ് ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആയും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ടെമ്പറേച്ചർ സെറ്റിംഗ്സ് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഒരു പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ വിജ്ഞാപനത്തിന് ശേഷം ഉൽപ്പാദിപ്പിക്കുന്ന എയർ കണ്ടീഷണറുകളെല്ലാം തന്നെ പുതിയ സെറ്റ് ടെമ്പറേച്ചേഴ്സ് പാലിക്കേണ്ടത് നിർബന്ധമാണ്. ജപ്പാൻ പോലത്തെ പല ഡെവലപ്ഡ് നേഷൻസും ഇന്ന് set temperatures twenty six degree Celsius ആയിട്ട് വേൾഡ് വൈഡ് ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. Every degree of increase reduces around three to five percentage of power consumption എന്നാണ് റിസർച്ചേഴ്സ് പറയുന്നത്.
ഇപ്പോൾ നിലവിൽ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന എയർ കണ്ടീഷണറുകൾ പതിനാറ് മുതൽ പതിനെട്ട് ഡിഗ്രി വരെ നമുക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാവുന്നതാണ്. ചൂട് കാലങ്ങളിൽ നമ്മൾ ചൂട് സഹിക്കാനാവാതെ പതിനാറിലും പതിനെട്ടിലും ഒക്കെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കിടക്കുകയും രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണി കഴിയുമ്പോൾ തണുപ്പ് കൂടുതനാൽ എയർ കണ്ടീഷണർ ഓഫ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവാറുള്ളത്. എ സിയുടെ ടെമ്പറേച്ചർ നമ്മൾ പതിനാറിലും പതിനെട്ടിലും സെറ്റ് ചെയ്യുമ്പോൾ അതിന്റെ കംപ്രസർ കട്ട് ഓഫ് നടക്കാതെ വരികയും പവർ കൺസംഷൻ കൂടുകയുമാണ് ചെയ്യുന്നത്. യുക്തിപരമായി പറഞ്ഞാൽ നാം വീടുകളിൽ ഉപയോഗിക്കുന്ന എയർ കണ്ടീഷണറുകൾ ഇരുപത്തിനാലിനും ഇരുപത്തിയാറിനും ഇടയിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നതാണ് അഭികാമ്യം. എ സിയുടെ സെറ്റ് ടെമ്പറേച്ചർ ഇരുപത്തിനാലിനും ഇരുപത്തി ആറിനും ഇടയിൽ സെറ്റ് ചെയ്താൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പുതിയ തരം ഇൻവേർട്ടർ കംപ്രസറുള്ള എയർ കണ്ടീഷണറുകൾ വളരെ എക്കണോമിക്കലായിട്ട് നമുക്ക് ഓടിക്കാൻ സാധിക്കും.
ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു energy management centre director doctor R Harikumar.
നമ്മൾ വേനൽ ചൂട് വീടുകളിൽ കൂടുകയും ഓഫീസിൽ കൂടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു പാരസെറ്റമോൾ പോലെ കൊണ്ടുവരുന്ന ഒരു സൊല്യൂഷനാണ് എയർ കണ്ടീഷണേഴ്സ്. ഇത് ചെയ്യുന്നത് അകത്തുള്ള ചൂട് വലിച്ചെടുത്ത് വെളിയിൽ വിടുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു യൂണിറ്റ് ചൂട് വലിച്ചെടുക്കാൻ വേണ്ടി ഒരു യൂണിറ്റ് വൈദ്യുതി കൂടെ കൊടുക്കുന്നു. വൈദ്യുതി കൊടുത്താൽ മാത്രമേ എ സി റൺ ചെയ്യുള്ളൂ. അപ്പോൾ ഒരു യൂണിറ്റ് ചൂട് വലിച്ചെടുക്കാൻ വേണ്ടി ഒരു യൂണിറ്റ് വൈദ്യുതി കൊടുത്താൽ രണ്ട് യൂണിറ്റ് ആയിട്ടാണ് ഇത് വെളിയിൽ പോകുന്നത്. കാരണം വൈദ്യുതിയും ചൂടായിട്ടാണ് പോകുന്നത്. ഊർജത്തെ നശിപ്പിക്കാനോ നിർമ്മിക്കാനോ സാധ്യമല്ല. ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, എ സിയുടെ ഉള്ളിലുള്ള ഇവോപ്പറേറ്റർ എന്ന് പറയുന്ന സംഗതിയിൽ നിന്ന് വെളിയിൽ കണ്ടൻസർ എന്ന് പറയുന്ന വേറൊരു സ്പ്ലിറ്റ് എ സിയിൽ രണ്ട് യൂണിറ്റ് ഉണ്ടാവും. ഈ യൂണിറ്റിൽ കൂടിയാണ് ചൂട് പുറത്തു പോകുന്നത്. എ സി വയ്ക്കുമ്പോൾ റൂമിനകത്ത് ചൂട് കുറയുകയുണ്ടെങ്കിലും പുറത്ത് ചൂട് കൂടുന്ന, കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന രീതിയിൽ ചൂട് കൂടുന്ന ഒരു രീതിയിലേക്ക് വരും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വീട്ടിനകത്തേക്ക് വരുന്ന ചൂട് കുറയ്ക്കുക എന്നുള്ളതാണ്. ചൂട് കുറയ്ക്കാനായിട്ട് ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് ചൂട് ഏതിൽ കൂടിയാണ് വരുന്നത്, ഗ്ലാസ് പാളികളിൽ കൂടി അകത്ത് പ്രകാശം വരികയും അത് ചൂടായിട്ട് കൺവേർട്ട് ചെയ്യുകയും ചെയ്യുന്നത് ഗ്ലാസിന്റെ ഒരു പ്രത്യേകതയാണ്. രണ്ടാമത് റൂഫിങ്ങിൽ കൂടിയാണ്. ചുട്ടുപഴുത്ത് ആർ സി സി റൂഫ് ഉച്ചയാകുമ്പോഴത്തേക്ക് കിടക്കുന്നു. ആ റൂഫിൽ കൂടിയാണ് ഈ ചൂട് അകത്തേക്ക് വരുന്നത്. ചൂട് കുറയ്ക്കാനായിട്ടുള്ള ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്ന ആർ സി സി റൂഫിന് മുകളിൽ വൈറ്റ് സിമെന്റ് അടിക്കുക, അല്ലെ സോളാർ റിഫ്ലക്റ്റീവ് ഇൻഡെക്സ് കൂടിയ പെയിന്റ് അടിക്കുക. അപ്പൊ അകത്തേക്ക് വരുന്ന ചൂട് കുറയും. ഇപ്പൊ നമ്മൾ റൂഫിന് താഴെയാണ് വെള്ളം അടിക്കുന്നത്, അതിനോടൊപ്പം റൂഫിന് മുകളിൽ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് വരുന്ന ചൂട് നല്ല രീതിയിൽ കുറഞ്ഞു വരും. അപ്പൊ എ സിയുടെ വർക്കിംഗ് ടൈം കുറയും. രണ്ട്, എ സിയുടെ ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഓരോ ഡിഗ്രി നമ്മൾ താഴ്ത്തി സെറ്റ് ചെയ്യുമ്പോൾ ആറ് ശതമാനം വൈദ്യുതോർജം കൂടുതലെടുക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുപത്തിയാറ് ഡിഗ്രിയൊക്കെ നമ്മളുടെ ക്ലൈമറ്റിന് നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷം കിട്ടും നമുക്ക് റൂമിന്റെ ഉള്ളിൽ. അപ്പൊ ഇരുപത്തിയാറിന് പോലെ ഇരുപത്തഞ്ചാക്കുമ്പോൾ ഇരുപത്തിയാറിൽ എത്രയാണോ ഊർജം കൺസ്യൂം ചെയ്യുന്നത് അതിനേക്കാൾ ആറ് ശതമാനം വൈദ്യുതോർജം കൂടുതലെടുക്കും ഇരുപത്തഞ്ച് സെറ്റ് ചെയ്താൽ. നമുക്ക് ഇരുപത്തി ആറ് ധാരാളം മതിയാകും എ സി ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാനായിട്ട്.
ഇത് രണ്ടും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. എ സി വാങ്ങുമ്പോൾ സമയം കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഫൈവ് സ്റ്റാർ റേറ്റഡ് എ സിയിലേക്ക് പോകണം. Inverter five star rated A C. ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ വൺ സ്റ്റാറോ ടു സ്റ്റാറോ ആയാലും കുഴപ്പമില്ല. ഈ രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പരിധിവരെ ഊർജം സംരക്ഷിക്കാൻ സാധിക്കും. ഗ്ലോബൽ വാർമിംഗ്, ക്ലൈമറ്റ് ചേഞ്ചിനിടയാകുന്ന രീതിയിലുള്ള ചൂട് പുറത്തേക്ക് ഇടുന്നത് കുറയ്ക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഊർജം സംരക്ഷിക്കുമ്പോൾ വൈദ്യുതി കുറയ്ക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്ക് കോൾ നിലയങ്ങളിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളലും കുറയ്ക്കാനായിട്ട് സാധിക്കും. നമ്മളിവിടെ കോൾ നിലയങ്ങളില്ലെങ്കിലും എഴുപത് ശതമാനത്തോളം കേരളത്തിൽ ആവശ്യമുള്ള വൈദ്യുതോർജം പുറമേ നിന്നാണ് വാങ്ങുന്നത്. അത് വാങ്ങുന്നത് സിംഹഭാഗവും കോൾ നിലയങ്ങളിൽ നിന്നുള്ള വൈദ്യുതിയാണ്. ഇതിന് ഒരു വേർതിരിവില്ല പൊല്യൂഷൻ, കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നതിന്. അതുകൊണ്ട് അവിടെ ചെയ്താലും ഇവിടെ ചെയ്തു കഴിഞ്ഞാലും ഗ്ലോബൽ വാർമിങ്ങിന് കാരണമാകുകയാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പരിധി വരെ ഇതിന് തടയിടാനായിട്ട് സാധിക്കും.
ഊർജ സംരക്ഷണം മാത്രമല്ല, കാർബൺ ഡൈ ഓക്സൈഡിന്റെ ബഹിർഗമനം കുറയ്ക്കാനുള്ള ഒരു മാർഗം കൂടിയായി ഇതിനെ കാണാം. പരിസ്ഥിതി പ്രവർത്തകൻ മണലിൽ മോഹനൻ.
കേരളത്തിൽ ഊർജ സംരക്ഷണത്തിന്റെ വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. എനർജി മാനേജ്മെന്റ് സെന്റർ ഉണ്ട്, കെ എസ് ഇ ബിയുടെ പ്രവർത്തനങ്ങൾ, അനർട്ട്, അങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു നിയമമുണ്ട്. വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഊർജ ഉപഭോഗം നടത്തുന്ന ഒരു ഉപകരണമാണ് നമ്മുടെ എയർ കണ്ടീഷൻ. അത് ഒരു ടൺ എ സി ആണെങ്കിൽ അത് ആയിരം വാട്ട് മുതൽ ആയിരത്തി ഇരുന്നൂറ് വാട്ട് വരെ എടുക്കും. എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ആകുമ്പോഴേക്ക് ഒന്നിൽ കൂടുതൽ യൂണിറ്റ് ആയിട്ട് മാറും എന്നർത്ഥം. അപ്പോൾ ഒരു ജ്വല്ലറി പോലത്തെ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഷോപ്പിലൊക്കെ ഇത് പന്ത്രണ്ട് മണിക്കൂറൊക്കെ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ വലിയ ഊർജ നഷ്ടമാണ് വരുന്നത്. അവിടെയൊക്കെ ഈ പതിനാറ് ഡിഗ്രിയിലേക്ക് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പുതുതായിട്ട് ഇനി ഉണ്ടാക്കുന്ന എല്ലാ എ സികളും ഇരുപത് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ താഴെ സെറ്റ് ചെയ്യാൻ പറ്റില്ല. അതേസമയത്ത് നിലവിലുള്ള എയർ കണ്ടീഷനുകൾ നമുക്കത് കൊണ്ടുവരാം. ഇനി പുതുതായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന എല്ലാ സംഗതികളും ഇരുപത് ഡിഗ്രിയിലേക്ക് മാത്രം സെറ്റ് ചെയ്യുകയും അങ്ങനെ വരുമ്പോഴെന്താന്ന് പറഞ്ഞാൽ ധാരാളം ഊർജ സംരക്ഷണം. കാരണം അത് പതിനേഴിലേക്കും പതിനെട്ടിലേക്കും പതിനാറിലേക്കൊക്കെ വരുമ്പോൾ വലിയ എനർജി കൺസംഷനാണ് വരുന്നത്. അപ്പോൾ ഇരുപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് മാത്രം സെറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. ഇതുകൊണ്ട് ഉണ്ടാകുന്ന നേട്ടം എന്ന് പറയുന്നത് എനർജി കൺസർവേഷൻ മാത്രമല്ല, ഇതിന് മൂലം ഉണ്ടാകുന്ന കാർബൺ എമിഷൻ വലിയ തോതിൽ മാറ്റാൻ വേണ്ടി നമുക്ക് പറ്റും. ഇത് ഇതിൽ മാത്രം നമുക്ക് ഒതുങ്ങാതെ നമ്മുടെ മറ്റു ഉപകരണങ്ങൾ കൂടി, വീട്ടിലുള്ള നമ്മുടെ ഇസ്തിരിപ്പെട്ടി, motor, fridge, grinder, washing machine, ഇതൊക്കെ യഥാർത്ഥത്തിൽ ടൈമർ വെച്ച് സെറ്റ് ചെയ്യേണ്ടതാണ്. അതാണ് പിന്നെ ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്. എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള അതൊരു പീക്ക് ടൈമാണ്. ഏറ്റവും കൂടുതൽ ഊർജ ഉപഭോഗം നടക്കുന്ന ഒരു സമയമാണ്. ഈ പീക്ക് ടൈമിൽ നമ്മൾ എല്ലാ ഉപകരണങ്ങളും നമ്മളുടെ മൊബൈലിലേക്കോ വീട്ടിലുള്ള ക്ലോക്കിലേക്കോ ഒരു ടൈമർ വെച്ച് സെറ്റ് ചെയ്തിട്ട് ഈ സമയത്ത് അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു സംവിധാനം. ഇപ്പം ഈ എ സി ഇരുപത് ഡിഗ്രിയിൽ താഴ്ത്താൻ പറ്റാത്ത പോലെ ചെയ്യുകയാണെങ്കിൽ വലിയ മാറ്റം നമ്മുടെ സംസ്ഥാനത്തുണ്ടാവും. ആറ് മുതൽ പത്ത് മണി വരെയുള്ള പീക്ക് ടൈം ഏറ്റവും ഊർജ ഉപഭോഗമുള്ള സമയമാണെന്നും അതിന് ഏറ്റവും കൂടുതൽ ചാർജ് നമ്മൾ കൊടുക്കേണ്ടി വരുമെന്നൊന്നും അറിയില്ല. ഇലക്ട്രിക്കൽ കാറ് വരെ ആറ് മുതൽ പത്ത് മണി വരെ ചാർജ് ചെയ്താൽ വലിയ പൈസയാണ് നമ്മൾ അടക്കേണ്ടത്, സാധാരണ ചാർജ് അല്ല. അപ്പൊ ഈ സമയങ്ങളിൽ നമ്മളുടെ ഇസ്തിരിപ്പെട്ടി, motor, grinder, electric car charge ചെയ്യുന്നത് ഒക്കെ ഈ എ സിയുടെ ഇപ്പോഴും വന്നിരിക്കുന്ന ഈ സംവിധാനം പോലെ തന്നെ ഇനി ഭാവിയിൽ അതും വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് നമ്മളുടെ എനർജി കൺസർവേഷനിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഒരു ഊർജ്ജ സംരക്ഷണത്തിൽ വലിയൊരു വിപ്ലവം ഉണ്ടാക്കുന്നതിനുള്ള തുടക്കമാണ് ഈ എയർ കണ്ടീഷണർ ഇങ്ങനെ സെറ്റ് ചെയ്ത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
സംസ്ഥാനത്തിന്റെ ആവശ്യത്തിനനുസരിച്ചുള്ള വൈദ്യുതിയുടെ ഉൽപ്പാദനം ഇവിടെ കുറവാണ്. അതുകൊണ്ടുതന്നെ പുറത്തുനിന്നും വൈദ്യുതി വാങ്ങിയാണ് ആവശ്യക്കാർക്ക് എത്തിക്കുന്നത്. ഉപഭോഗം കൂടുമ്പോൾ വൈദ്യുതി ചാർജ് കൂട്ടുകയല്ലാതെ മറ്റു മാർഗമില്ല. ഭാവിയിൽ വരാൻ പോകുന്ന ഊർജ പ്രതിസന്ധി മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ബദൽ മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് കുറേക്കൂടി ഉചിതമായ കാര്യം. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.